മുറി വേണം പറയുന്നില്ല ഇസ്ലാം ഞാൻ ഈ നാട്ടിലൊരു പ്രമുഖനാണ് ഞാൻ സ്ലിപ്പർ ഇട്ടു നടക്കുന്ന ആളങ്ങരിക്കില്ല സ്ലിപ്പർ ഇട്ട് നടക്കാന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റമ്പത് റുപ്പയുടെ സ്ലിപ്പർട്ടുണ്ട് പോയാലോ പ്രസിഡന്റ് സ്ലിപ്പർട്ടുണ്ട് അപ്പൊ എന്താ വേണ്ടത് ചെരുപ്പ് വസ്ത്രം പൈസ ഉണ്ട് പണമുണ്ട് നല്ലൊരു വസ്ത്രം ധരിച്ച നല്ലൊരു വസ്ത്രം ധരിക്കുന്നതിന് എന്താ കുഴപ്പം അവിടുന്ന് ഇവിടുന്ന് കീറിയ ലുങ്കി വാങ്ങിയിട്ട് കള്ളിമുണ്ട് വാങ്ങിയിട്ട് അത് അവിടെ ഒരു ഭാഗം വെച്ച് ഇവിടെ ഒരു ഭാഗം പല സഹായം കണ്ടന്തുണി വെച്ച് വെച്ച് പാവപ്പെട്ട ഒരു സുഹൃത്ത് അവർക്ക് സാമ്പത്തികമായി കഴിവില്ലായിരുന്നു അതിന്റെ പേരിൽ അവർ അങ്ങനെ ചെയ്തത് ഇന്ന് നമ്മള് തുണി വെക്കുന്ന സ്റ്റൈലായി മാറി കോളർ അവിടെ ഒന്ന് ഇവിടെ കൈക്കോറ കളറ് ഇവിടെ ഒരു കളർ ഈ രണ്ട് സൈഡിലൊരു കളർ അഹങ്കാരം തമ്മാണത്തെ പണി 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 ഇത് സൗന്ദര്യ ഇത് ഇത് സൗന്ദര്യമല്ല ഇത് ഇതവിടെ സൗന്ദര്യ െ അന്റെ മുന്നിലേക്ക് ولا بخيلا او كما قال رسول الله ني كഴിക്കണേ ني بچിക്കണേ ني ദാന ധർമ്മം ചെയ്യണേ സദഖകൾ ചെയ്യണേ ഭയം ചെയ്യണേ അല്ലാഹുവിൻ റസൂൽ പറയുന്നു വൽബസു ني ധരിക്കണേ വസ്ത്രം ധരിക്കണേ പക്ഷേ ഫി ഗൈരി ഇസ്രാഫി വലാ മഖീലാ ദുർവേയമായി അനാവശ്യമായി അഹങ്കാരത്തിന്റെ വസ്ത്രമോ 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 ആർഭാടത്തിന്റെ ആർഭാടത്തിന്റെ മോശം അധികമായ ോ ന്നോ തിന്നോ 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 നല്ല വസ്ത്രം ധരിച്ചോ തിന്നോ തിന്നു നല്ലപോലെ തിന്നോ പക്ഷെ തിന്നണം തിന്നണം നിന്റെ പ്ലേറ്റിൽ വരുന്നത് തിന്നണം അത് ചവിട്ടി തേക്കാൻ പാടില്ല ബക്കറ്റിൽ കൊണ്ട് തള്ളാൻ പാടില്ല കുപ്പയിൽ കൊണ്ടെറിയാൻ പാടില്ല തിന്നോ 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 കൊലോ വഷ ാണ് എത്ര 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 വിവാഹ സൽക്കാരങ്ങളിലാണ് പങ്കെടുക്കുക നിങ്ങളുടെ മുന്നിലേക്ക് ഭക്ഷണം നിങ്ങൾ പറയണേ നിർത്തണേ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം നിങ്ങൾ ആ പാത്രം തുടച്ചു വൃത്തിയാക്കണേ ഉറിഞ്ചണേ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പകുതി കുടിച്ചിട്ട് പകുതി നിങ്ങൾ വലിച്ചെറിയരുത് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ട് പകുതി കുടിക്കുന്നു പകുതി വലിച്ചെറിയുന്നു ചില്ലി ചിക്കൻ കൊണ്ടുവയ്ക്കുന്നു രണ്ട് പീസ് എടുക്കുന്നു ബാക്കി വലിച്ചെറിയുന്നു അൽഫാമ് കൊണ്ടുവെക്കുന്നു നിങ്ങളുടെ മുന്നിലേക്ക് അൽഫാമ് ഒരു കോഴിയുടെ ലെഗ് പീസ് കൊണ്ടുവെക്കുന്നു ആ ലെഗ് പീസ് എടുത്ത് ഒരു കടികടിക്കുന്നു വലിച്ചു നിങ്ങൾ എറിയുകയാണ് മട്ടൻ ചാപ്സ് കൊണ്ടുവെക്കുന്നു രണ്ട് പീസ് തിന്നുന്നു ബാക്കി നിങ്ങൾ എടുത്ത് കളയുകയാ നിങ്ങൾ കഴിക്കുന്നത് മറ്റാരും പിന്നീട് കഴിക്കുകയില്ല വെയിറ്റർ വരുന്നു അതെല്ലാം വേസ്റ്റ് കൊട്ടയിലേക്ക് തള്ളുകയാ ആരാണോ ആ തീൻമേശയിലെന്ന് കഴിച്ചത് മലക്കുകൾ രേഖപ്പെടുത്തുകയാണ് പെങ്ങളെ നീ കഴിച്ച ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ിൽ നാളെ മൈസറിന്റെ മൈതാരികളിൽ വന്ന് നിന്നിട്ട് വിളിച്ചു പറയുകയാണ് പാവപ്പെട്ട എത്രയോ പേരാണ് നിന്റെ ദാസന്മാര് പട്ടിണി കിടക്കുന്നത് സോമാലിയയില് പാവപ്പെട്ടവരാണ് അവര് കിട്ടുമെങ്കിൽ അത് പിന്നാലും തയ്യാറെടുത്ത് കിടക്കുന്നവരാണ് സുഖോലുതയുടെ മടിത്തട്ടില് വിഭവ സമൃദ്ധമായ എന്റെ ചെറുപ്പക്കാരികളെ നമ്മുടെ സഹോദരങ്ങളാ നമ്മുടെ സമുദായത്തിൽ പെട്ടവരാണ് എത്രയോ മുസ്ലിം കുടുംബത്തിൽ പെട്ട കരുത്ത വർഗക്കാരായ സോമാലിയ മക്കള് എത്തിയോപ്യൻ മക്കള് മക്കളുണ്ടല്ലോ വഴിയില്ല വഴിയില്ല കുടിക്കാൻ പന്നി ചത്തു ചത്തുകിടന്നാലും ബോയെടുത്ത് തിന്നുകയാണ് പട്ടി ചത്തു ചത്തുകിടന്നാലും ബോയെടുത്ത് തിന്നുകയാണ് സ്വന്തം മക്കളെ ശരീരത്തിൽ നിന്ന് കളിക്കപ്പെടുന്ന മലമൂത്രമുണ്ടല്ലോ വിസർജിക്കപ്പെടുന്ന മലമൂത്രമുണ്ടല്ലോ തന്റെ മാലിന്യമായ ആ കാഷ്ടവും മൂത്രവും സ്വന്തമായി കുടിക്കാൻ തയ്യാറാവുകയാണ് പരിശുദ്ധമായ റവതാമാസം എത്തിയപ്പോൾ ചോദിക്കുകയാണ് അല്ലയോ ഉസ്താദുമാരേ സഹർ കഴിക്കുക എന്ന് പറയുന്നത് സുന്നത്തല്ലയോ മണിക്ക് മണിക്ക് കഴിക്കുന്ന കഴിക്കുന്ന ഭക്ഷണം എന്റെ ചെറുപ്പക്കാരാ എന്റെ കുടുംബക്കാരായി അപൂപകരടക്കം നല്ല നല്ല ഭക്ഷണങ്ങൾ അല്ലേ കഴിക്കുന്നത് നമ്മുടെ സമുദായത്തിൽ പെട്ടവർ നമ്മൾ എടുക്കുന്ന അതേ നോമ്പ് തന്നെ നമ്മൾ നമസ്കരിക്കുന്ന അതേ നമസ്കാരം തന്നെ നമ്മൾ ഓതുന്ന അതേ ഖുർആൻ പാരായണം നടത്തുന്ന നമ്മുടെ മക്കളാ സോമാലിയയിലെ പാവപ്പെട്ട മക്കള് അവര് ചോദിക്കുകയാണ് സൗദി പണ്ഡിതന്മാരോട് രാവിലെ സുന്നത്ത് കേട്ടിട്ടുണ്ടല്ലോ പക്ഷേ ഞങ്ങൾക്കത്യാത്താക്കാനുള്ള സാമ്പത്തികമായ ഒന്നുമില്ല അതിനുള്ള ഭക്ഷണമില്ല ഒരു നേരത്തിന്റെ വഴിയില്ല ഒരു തുള്ളി വെള്ളം പോലുമില്ല ആ സുന്നത്ത് ഞങ്ങൾക്ക് ഉപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ റമലാനിന്റെ നോമ്പെടുത്താൽ ആ അനുവാദം ആകുമോ മഹാന്മാരേ ഏറ്റമാത്രയിലെ സൗദി പണ്ഡിതന്മാര് പൊട്ടിപൊട്ടി കരഞ്ഞുപോയി പൊട്ടിപൊട്ടി കരഞ്ഞുപോയി ഹ സംബംഗരീ ലംഗന ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹി പി പിര അടു കഴിഞ്ഞിട്ട് എടുത്തവരോണ്ട് പി കഴിഞ്ഞാ പിന്നെ ദുആ ഈ സംബം എല്ലാരും പഴയ അഞ്ഞൂറും പഴയ ആയിരം ഒക്കെ ഇട്ടു കൊടുക്കുള്ളൂ പഴയ ആയിരം ഒക്കെ എല്ലാവരും അതൊന്നും അവിടെ എടുക്കുന്ന കൂട്ടത്തിൽ അവരോട് ഒന്ന് ചോദിക്കണം പറഞ്ഞതിന്റെ പേരിൽ കുറച്ചൊന്ന് ഇപ്പൊ നമ്മുടെ പുതിയ നോട്ട് വയലറ്റ് നോട്ടല്ലേ വൈലറ്റ് രണ്ടായിരം രണ്ടായിരം രൂപ ഒന്ന് വാഗ്ദാനം ചെയ്ത് നമ്മുടെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി ഒന്ന് സഹായിച്ച്

രണ്ടായിരം അപ്പൊ പുതിയൊന്ന് കൈപൊക്കെ ഒരു പത്തു പതിനഞ്ച് പേര് കൈ പൊക്കിയാ ബാക്കി പക്ഷേ പറയാം

ഈ സലാത്ത് ഹബീബായ തങ്ങളുടെ എത്തിച്ചു ഹലാലായ ഉദ്ദേശങ്ങളെ നിറവേറ്റിത്തട്ടെ നല്ലത് പറയുന്ന സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അത് പരിഹരിക്കുമാറാകട്ടെ

പെട്ടെന്ന് പറഞ്ഞാൽ അടുത്ത വിഷയം നടക്കും അല്ലെങ്കിൽ വേണ്ടി പൈസ നിക്കേണ്ടി വരും അടുത്ത വിഷയം മാറ്റി വേറെ ഹദീസ് എല്ലാം കൊണ്ടുവന്ന് ഫുലൂസ് കിട്ടാൻ വേണ്ടിട്ടുള്ള വഴികളൊക്കെ നടത്തേണ്ടി വരും ഇപ്പോഴത്തെ സാമ്പത്തിക ക്രൈസ്യസിനെ കുറിച്ച് ഹദീസ് ഉണ്ട് ഞാൻ ഉത്തരം അതിന് ഹദീസ് ഹദീസ് ഉണ്ട് അതിന്റെ അതീത് സംഭവം അപ്പൊ നമുക്ക് പറയാന്നുള്ളത് അതിലേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് അത് നമുക്കൂടെ ചർച്ച ചെയ്യാം സാമ്പത്തിക പ്രശ്നം പ്രശ്നം സാമ്പത്തിക നോട്ട് നോട്ട് മാറ്റം മാറ്റം ആരാ പറഞ്ഞു രണ്ടാം ആ ഒരു ചെറുപ്പക്കാർ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാ കുറച്ചുകൂടെ പറഞ്ഞുതരാം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാ കുറച്ചു പറയാം സഹായിക്കണിക്കുന്നു